അതിജീവിതയുടെ പേര് വെളിപ്പെടുത്തിയെന്ന കേസിൽ വിശദീകരണവുമായി സന്ദീപ് വാര്യർ. ഇരയുടെ ഐഡന്റിറ്റി മനഃപൂർവ്വം എവിടെയും വെളിപ്പെടുത്തിയിട്ടില്ലെന്ന വിശദീകരണം. ഒരു വർഷം മുമ്പ് പങ്കെടുത്ത കല്യാണത്തിന്റെ ഫോട്ടോ അന്ന് Facebook ഇൽ പങ്കുവച്ചിരുന്നു. അത് പലരും ദുരുപയോഗം ചെയ്തെന്നും ശ്രദ്ധയിൽപ്പെട്ടതോടെ ഫോട്ടോ ഡിലീറ്റ് ആക്കിയെന്നും സന്ദീപ് വാര്യർ. വിവരങ്ങളുമായി അജിത് ബാബുവാണ് ചേരുന്നത്. Ajith, Sandeep Warrier already Facebook post ഇട്ടിരുന്നു. ഇപ്പോൾ അതിന് പിന്നാലെ പ്രതികരണമാണോ നടത്തിയിരിക്കുന്നത്? അദ്ദേഹത്തിന്റെ വിശദീകരണം എവിടെയാണ്?
ഫോണിൽ വിളിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോഴാണ് ഈ കാര്യങ്ങൾ ഉൾപ്പെടെ പറഞ്ഞത്. നേരത്തെ തന്നെ സന്ദീപ് വാര്യർ ഇത് പറഞ്ഞതാണ്. കേസെടുത്ത പശ്ചാത്തലത്തിൽ വീണ്ടും ആവർത്തിക്കുകയാണ്. അതായത് താൻ മനഃപൂർവ്വം ഇതിന് ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന രീതിയിൽ പെരുമാറിയില്ല. ഒരു വർഷം മുമ്പെടുത്ത കല്യാണത്തിന്റെ ഫോട്ടോ അന്ന് Facebook ഇൽ പങ്കുവെക്കുകയായിരുന്നു. പിന്നീട് പലരും അത് ദുരുപയോഗം ചെയ്യുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ശ്രദ്ധയിൽപ്പെട്ടതോടെ ഫോട്ടോ നീക്കുക ഉൾപ്പെടെ ചെയ്തിട്ടുണ്ട്. മനഃപൂർവ്വം ഒരു തരത്തിലും അത്തരത്തിലൊരു സമീപനം ഉണ്ടായിട്ടില്ല എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. അതേസമയം ഇതുമായി ബന്ധപ്പെട്ട് ഇക്കാര്യത്തിൽ ചില പരിശോധനയ്ക്ക് ശേഷം മാത്രമേ ഇത്തരത്തിൽ എങ്ങനെയാണ് ഈ ഫോട്ടോ അത്തരത്തിൽ ഒരു വർഷം മുമ്പ് എടുത്ത ഫോട്ടോ ഈ സമയത്ത് ഉയർന്നു വന്നത്, ഫീഡിലേക്ക് ഉയർന്നു വന്നതെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. അതിൽ അത്തരം കാര്യങ്ങൾക്കുൾപ്പെടെ മനസ്സിലാക്കിയാൽ മാത്രമേ അതിൽ പൂർണ്ണമായ ഒരു വ്യക്തത വരുത്തുകയുള്ളൂ. ആ കാര്യങ്ങൾ ഉൾപ്പെടെ സന്ദീപ് വാര്യറാണ് വ്യക്തമാക്കേണ്ടത്. ഏതാണെങ്കിലും നിലവിൽ ഈ കാര്യത്തിൽ കൂടുതൽ പ്രതികരണങ്ങൾ വന്നിട്ടില്ല. പ്രാഥമികമായ പ്രതികരണങ്ങൾ മാത്രമാണ് വന്നിട്ടുള്ളത്. ലക്ഷ്മി പത്മ.
ശരി അജിത്ത്, ഏതായാലും ഒരു ഫോട്ടോയുടെ താഴെ പോയി വേറെ ആരെങ്കിലും വേറെ ഏതെങ്കിലും ഒരു വ്യക്തി കമന്റ് ഇടുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്താൽ തന്നെ ആ ഫോട്ടോ പിന്നും ഫീഡുകളിലേക്ക് പൊങ്ങി വരുന്നത് നമുക്കറിയാവുന്നതാണ്. കുത്തിപ്പൊക്കുക എന്ന് പറയുന്നത് നമ്മൾ അതിനെയാണ്. അജിത് ബാബുവാണ് വിവരങ്ങൾ പങ്കുവച്ചത് പാലക്കാട് നിന്നും.